ചെറിയ രീതിക്ക് ഞങ്ങളൊരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടാണ് തുടങ്ങുന്നത്. വിഷുവൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റേതായിക്കൊണ്ട് ചെറിയതായിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഒരു ധാവണിയാണിത്, ധാവണിയുടെ ഇതാണ് സെറ്റാണ്. അപ്പം അതൊക്കെ ഇട്ടുകൊണ്ടൊന്ന് ഞങ്ങൾ കുറച്ച് കൃഷ്ണനെയൊക്കെ നിർത്തി ഒരു വിഷുവിൻ്റെ ഒരു ഇതായിക്കൊണ്ട് ഇച്ചിരി ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം ഇനി റെഡിയായിട്ട് നമുക്ക് കാണാവേ. ഈ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല നല്ല ഭംഗിയിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് ഞാൻ ഇവിടെ ഒന്നും തയ്ച്ചൊന്നുമില്ല, ഞാൻ തൊടുപുഴ തയ്ച്ചതാണ്. നല്ല ഇതായിട്ടുണ്ട്. മുടിയൊക്കെ കെട്ടി ഒതുക്കി വെച്ചേക്കുവാണ്. നമുക്ക് പരിപാടിയൊന്നും ആയിട്ടില്ല, ഡ്രസ്സൊക്കെ ഇട്ട് തുടങ്ങുന്നതേ ഉള്ളൂ. പിന്നെ പാവാട അത് സെറ്റ് കഴിഞ്ഞ് ധാവണിയും കൂടെ കൊടുക്കട്ടെ. ഇനി മുടി അഴിച്ചോ പറയുന്നു, തിരിഞ്ഞ് നിന്നിട്ട് കണ്ടോ. ഞങ്ങൾ ഇന്നലെ ചെയ്തതാണ് മുടിയരെ. കണ്ടോ, നല്ല സിൽക്കി ആയിട്ടാണ് കിടക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, മുടി നമ്മൾ ആ ഒരു ഷാമ്പൂ ഇട്ട് അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത്രയും നല്ല അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. ഞാൻ ഈ മുറ്റത്ത് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് നല്ല വെട്ടത്തിലും കൂടെ അതിനെടുത്ത് കാണിക്കാവേ. ഇതിപ്പോൾ ഞങ്ങളകത്ത് നിന്നെല്ലാം ഒന്ന് സെറ്റാകട്ടെ. കമ്മലൊക്കെ എടുത്തോ? കമ്മൽ ഇതാണ് ഇട്ടേക്കുന്നത്. ഒരുപാട് മേക്കപ്പ് ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. ഇച്ചിരി പൗഡർ മോതിട്ടേക്കുന്നത് മാത്രമല്ല, അല്ലാതെ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഫൈനൽ ലുക്ക് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. കുപ്പിവളയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ ഒന്ന് എടുക്കാനായിട്ടാണ്. നോക്കി വെച്ച് നോക്കിയിട്ടൊന്ന് എനിക്ക് അച്ചു ഇങ്ങനെ പൊട്ടൊക്കെ തൊട്ട് ഇങ്ങനെ സിന്ദൂരമൊക്കെ തൊട്ട് കിടക്കുന്ന ഇഷ്ടം. ഇവിടെ പൊട്ടും തൊടുകയില്ല, സിന്ദൂരവും തൊടുകയില്ല, ഇങ്ങനെ ഒന്നും ചെയ്യില്ല. ചെറിയൊരു ചന്ദനക്കുറി മാത്രമേ എപ്പോഴും നെറ്റിയെ കാണത്തുള്ളൂ. അങ്ങനെ ഇങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് മുഖം താത്തി ആ കുഞ്ഞ് മൂക്കുത്തി പോലത്തെ ഒട്ടിച്ചേക്കുന്ന നോക്കാനായിട്ടാ. ഇപ്പം ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇല്ലേ അച്ചു? കുറേ ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ചൊക്കെ ശരിയായി, കുറച്ചൊക്കെ ശരിയായില്ല. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അച്ചുവിൻ്റെ ലുക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളുടെ വീട്ടിലെ കണി കാണാനുള്ള കൃഷ്ണനെ താഴെങ്ങാനിട്ട് പൊട്ടിച്ചാൽ നിന്നെ ശരിയാക്കും. സൂക്ഷിച്ച് പിടിച്ചോളാം, ഇല്ലെങ്കിൽ താഴെ വീണ് പൊട്ടും.
ഞങ്ങളിത് പെട്ടെന്ന് തീരുമാനിച്ചാണ് കേട്ടോ, ഇന്നാളെ വിഷു അല്ലേ, എന്നാൽ പിന്നെ ഇന്ന് ചെറുതായിട്ട് ഇച്ചിരി ഫോട്ടോയും ഒക്കെ നിർത്തിയേക്കാന്ന് വിചാരിച്ചാണേ. ശരിക്കും പറഞ്ഞ ധാവണി ഇത് അച്ചുവിൻ്റെ അല്ല കേട്ടോ. അച്ചുവൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇത് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ധാവണിയായിരുന്നേ. അപ്പം അത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നതാണ്. ഇപ്പം എനിക്ക് വണ്ണമൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് അത് എടുക്കാനായിട്ട് എനിക്കൊരു ചമ്മൽ. അപ്പം ഞാൻ അതിൻ്റെ ബ്ലൗസൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു കേട്ടോ. അതിന് വണ്ണമൊക്കെ ഒന്ന് കുറച്ച് എല്ലാം ഒന്ന് സെറ്റാക്കി തയ്ച്ചെല്ലാം കൊടുത്ത് അച്ചു ഇട്ടപ്പോഴത്തേക്ക് അച്ചുവിന് നല്ലപോലെ ചേരുന്നുണ്ട്. എന്നാൽ പിന്നെ അവൾക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് എന്നാൽ പിന്നെ ഒരു ഫോട്ടോയും കൂടി എടുത്തേക്കെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് തീരുമാനിച്ചത്.
അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾക്ക് വൈകുന്നേരമൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇനി വിഷുക്കണിയുടെ കാര്യങ്ങളൊക്കെ എല്ലാം ഒന്ന് സെറ്റാക്കുകയൊക്കെ ചെയ്യണം. എല്ലാം കുറേശ്ശെ കുറേശ്ശെയൊക്കെ ഒന്ന് ഞാൻ എടുത്തൊന്ന് സെറ്റാക്കി വെച്ചേക്കുവാണേ. അപ്പം എന്നെയല്ല, എനിക്ക് അച്ചുവിനെ ഈ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നാടൻ വേഷത്തിലൊക്കെ ഇവിടെ കാണാനായിട്ട്. പിന്നെ വൈകുന്നേരം വിഷുക്കണി വെക്കാനുള്ള പഴവും കാര്യങ്ങളും അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഫ്രൂട്ട്സൊക്കെ എല്ലാം കൂടി ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ട് എല്ലാം ഇരിക്കുന്നു. പിന്നെ കണിക്കൊന്നപ്പൂവിനാണ് ഏറ്റവും കൂടുതൽ പഞ്ഞം. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇച്ചിരിയൊക്കെ കിട്ടി. നമ്മുടെ ഇവിടെ അടുത്തൊക്കെ ഉണ്ട്, പക്ഷേ കയറി പറിക്കാനൊക്കെ ആരും ഇല്ലാത്തതുകൊണ്ട് ചേട്ടൻ വീട്ടിലില്ലായിരുന്നു കേട്ടോ. ചേട്ടൻ ഓട്ടോ ഒക്കെ പോയേക്കുമായിരുന്നു. അതുകൊണ്ട് ചേട്ടനുണ്ടെങ്കിൽ ഇഷ്ടം പോലെ പൂ ഇവിടുന്നിലൊക്കെ എനിക്ക് കൊണ്ട് തരും. എന്നിട്ടും എനിക്ക് കൊണ്ട് തന്നു. പിന്നെ അച്ചു കുടുംബത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് അവിടുന്ന് കുറച്ച് കൊണ്ടുവന്നു. അങ്ങനെ പൂവെല്ലാം കിട്ടി. അങ്ങനെ ഇനി കൃഷ്ണനെയൊക്കെ വെച്ച് നമ്മൾ തലേദിവസം ഒന്ന് കുറച്ചൊന്ന് സെറ്റാക്കി വെച്ചിട്ടാണ് കിടക്കുന്നത്. പിന്നെ നേരം വെളുക്കുമ്പോഴത്തേക്ക്, അപ്പോൾ രാവിലെ എണീക്കുമ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ സെറ്റാക്കി വെച്ച് ഈ ഒരു കണിയാണ് ഞാൻ കാണുന്നത്. ഞാൻ കണ്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ എണീറ്റ് വന്ന് അവിടെ വന്ന് ഇത് കണ്ടതിന് ശേഷം പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേച്ചാണ് ബാക്കിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വിളക്കും എല്ലാം ഒന്ന് സെറ്റാക്കി വെച്ച് ഇനി അതിലേക്ക് തിരിയെല്ലാം ഇട്ട് എല്ലാം ഒന്ന് റെഡിയാക്കണം. അപ്പോൾ കണിക്കൊന്നപ്പൂവൊക്കെ തലേദിവസമൊക്കെ ഒന്ന് ഒന്നാമത് ചൂടൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ഒരു വാട്ടം കൂടെ വരും കേട്ടോ നേരം വെളുക്കുമ്പോഴത്തേക്ക്. എന്നാലും എല്ലാം ഒന്ന് സെറ്റാക്കിയൊക്കെ വെച്ചതിന് ശേഷം ഇനി രാവിലെ തിരിയൊക്കെ ഇട്ട് എല്ലാം ഒന്ന് റെഡിയാക്കണം. ഇപ്പോൾ വെളുപ്പിന് രാത്രി സത്യം പറഞ്ഞാൽ എനിക്ക് ഉറക്കമില്ലായിരുന്നു കേട്ടോ. എപ്പോഴും ഞാനങ്ങ് ഉണരുമായിരുന്നു. ഉണർന്ന് എൻ്റെ കണി എന്നൊക്കെ പറഞ്ഞ കണക്കാട്ടോ. ഞാനൊരു 10 പ്രാവശ്യം കണ്ണ് തുറന്ന് നോക്കി എല്ലാമൊക്കെ കഴിഞ്ഞൊക്കെയാണ് എനിക്ക് സമയം നോക്കും ഫോണിൽ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ വെളുപ്പിന് എണീറ്റ് നമ്മൾ ആ വിളക്കൊക്കെ ഒന്ന് കത്തിക്കാനായിട്ട് സമയം എടുക്കുന്നതുകൊണ്ട് എനിക്കങ്ങ് ടെൻഷനാണ്, ഞാൻ ഉറങ്ങിപ്പോവോ, സമയം പോവോ. ഇവിടെ എന്നാണേലും ഒരു 6:45 മുന്നേ ആയിട്ട് ഇവരെ ഞാൻ കണി കാണിക്കും കേട്ടോ. 6:45 കേട്ടോ, 5:45 മുന്നേ ആയിട്ട്. അന്നേരത്തേക്ക് എല്ലാം സെറ്റാക്കി എല്ലാം ചെയ്ത് വിളക്കെല്ലാം കത്തിച്ച് തുടങ്ങിയിരിക്കും. അപ്പം ഞാൻ വെളുപ്പിന് എണീറ്റ് നമ്മൾ ഈ ചിരാതൊക്കെ ഒത്തിരി വെച്ച് കത്തിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് തിരിയൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച് അവിടെ അങ്ങ് വീഴിക്കാതൊക്കെ വേണ്ട ചെയ്യാനായിട്ട്. അപ്പം വളരെ ശ്രദ്ധയോടുകൂടി, അപ്പോൾ ചെറിയ സമയമെടുക്കും. അങ്ങനെ അതെല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. വിഷുക്കണി വെക്കാൻ പറ്റുന്ന എല്ലാ പ്രാവശ്യവും ഞാൻ വിഷുക്കണി വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ വെക്കാത്ത. അല്ലാതെ എല്ലാ വർഷവും ഞാൻ വെക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഈ കണി ഒരുക്കുന്നത്. അപ്പം ഞാൻ ക്രിസ്ത്യാനി എന്നൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു രസമാണ് ഇതൊക്കെ. എനിക്ക് രസം തന്നെയല്ല കേട്ടോ, ഒരു വിശ്വാസം കൂടെയൊക്കെയാണ് കേട്ടോ അതൊക്കെ. അപ്പം അങ്ങനെ എല്ലാം വിളക്കെല്ലാം കത്തിച്ച് എല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് ആദ്യം ചേട്ടനെ വിളിച്ചാണ് കണി കാണിക്കുന്നത്. അപ്പം ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കണ്ണ് തുറക്കുകയോ ചെയ്തേക്കില്ല. ഞാൻ എണീക്കുമ്പോഴേ പറയും കണ്ണ് തുറക്കല്ല്, ഞാനാണ് എണീക്കുന്നത്, ലൈറ്റൊക്കെ ഇട്ടാലും കണ്ണ് തുറന്നേക്കില്ലെന്ന് പറയും. അങ്ങനെ കണ്ണ് തുറക്കില്ലെന്നെല്ലാം പറഞ്ഞേച്ച് ചേട്ടനെ വിളക്കെല്ലാം കത്തിച്ചതിന് ശേഷം ഫുള്ള് ചിരാതും എല്ലാം ഒന്ന് കത്തിച്ച് അതൊന്ന് സെറ്റാക്കിയതിന് ശേഷം, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് ഞാൻ സെറ്റും മുണ്ടൊക്കെ ആയിരുന്നു കൊടുത്തത് കേട്ടോ. അതെന്നാന്ന് വെച്ചാൽ നമ്മുടെ അമ്പലത്തിൽ പൊങ്കാലയൊക്കെ ആയിരുന്നേ. അപ്പം അതിന് വെളുപ്പിനെ പോകണമെന്ന്, സൂര്യപൊങ്കാല ആയതുകൊണ്ട് വെളുപ്പിനെ ആയിരുന്നു പൊങ്കാല. അപ്പോൾ ആ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഞാൻ 4 മണിക്ക് എല്ലാം സെറ്റാക്കി. അന്ന് 2 മണിയായപ്പോഴും ഞാൻ എണീറ്റ് എല്ലാം റെഡിയാക്കി എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് 4 മണിയാകുമ്പം 4:15 കഴിയുമ്പോഴത്തേക്ക് അമ്പലത്തിൽ ചെല്ലണമായിരുന്നു. അങ്ങനെ 4 മണിയായപ്പോഴത്തേക്ക് എല്ലാവരെയും കണിയൊക്കെ കാണിച്ചേച്ച് ഞങ്ങൾ അമ്പലത്തിട്ട്. അതുകൊണ്ട് പിന്നെ സെറ്റൊക്കെ കൊടുത്തുണ്ട്. ഈ പ്രാവശ്യം പിന്നെ സെറ്റൊന്നും കൊടുത്തൊന്നുമില്ല കേട്ടോ. നോർമൽ വേഷത്തിൽ തന്നെ നമ്മുടെ സെറ്റ് വിഷുക്കണിയൊക്കെ ഒന്ന് റെഡിയാക്കി. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് ആദ്യം ചേട്ടനെ വിളിച്ച് കണിയെല്ലാം കാണിച്ചതിന് ശേഷം ഞാൻ പിന്നെ പിള്ളേരെ ഞങ്ങൾ രണ്ടുപേരോട് വിളിക്കുന്നത്. അവരെ വിളിച്ചുകൊണ്ട് വന്ന് അവരെയും കൂടെ കണി കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും കണി കാണിച്ചൊക്കെ കഴിയും കേട്ടോ. അതൊരു പ്രത്യേക ഒരു ഐശ്വര്യമാണ്. നമ്മളങ്ങനെ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് വിളിച്ച് അവരെ ഒന്ന് കണി കാണിച്ച് എല്ലാവരും ഒരു സന്തോഷമൊക്കെയാണ്. അപ്പം അങ്ങനെ കണിയെല്ലാം കണ്ടതിന് ശേഷം പിന്നെയുള്ള ചടങ്ങെന്ന് പറഞ്ഞാൽ എന്നതാ കൈനീട്ടം, വിഷു കൈനീട്ടം. അത് എല്ലാവർക്കും ഇവിടെ ചേട്ടനാണ് ആദ്യം തരുന്നത് എല്ലാവർക്കും. അത് കഴിഞ്ഞാണ് ഞാൻ പിള്ളേർക്ക് കൊടുക്കുന്നത്. പിന്നെ ചേട്ടൻ അച്ഛൻ്റെ അടുത്തു നിന്നാണ് വിഷു കൈനീട്ടം ആദ്യം മേടിക്കുന്നത്. അങ്ങനെ കൈനീട്ടമൊക്കെ എല്ലാവർക്കും ഇനി കൊടുക്കുന്നതിന് ആ ഒരു സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷമല്ലേ വിഷു കൈനീട്ടം കിട്ടുന്നത്. പക്ഷേ ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലെയൊക്കെ ഞങ്ങളിങ്ങനെ കേട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആരും നമുക്കങ്ങനെ കൈനീട്ടമൊന്നും അങ്ങനെ തന്നിട്ടില്ലാത്തൊരു ഇതിൻ്റെ പ്രാധാന്യമൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കാണ് ഈ വിഷു കൈനീട്ടത്തിൻ്റെയൊക്കെ വലിയ ഇതൊക്കെ അറിയുന്നതും എല്ലാം. ആ ഒരു അച്ഛൻ എല്ലാവർക്കും തരും. കുടുംബത്തിൽ നിന്ന് അച്ഛനും മൂത്ത ഏട്ടനും അനിയനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈനീട്ടമൊക്കെ കൊടുക്കും കേട്ടോ. അങ്ങനെ ആദ്യം അച്ചു കൈനീട്ടമൊക്കെ മേടിച്ച് ഒരു ഉമ്മയൊക്കെ കൊടുത്തു. ആ ഒരു ചടങ്ങും കഴിഞ്ഞു. അത് കഴിയുമ്പോഴത്തേക്ക് കണ്ണൻ വന്ന് കണ്ണന് കൈനീട്ടം കൊടുക്കുകയാണ്. കണ്ണനും കൈനീട്ടം എല്ലാവർക്കും 100 രൂപ വെച്ചാണ് ചേട്ടൻ കൊടുക്കുന്നത്. പിള്ളേർക്ക് രണ്ടുപേർക്കും 100 രൂപ വെച്ച് കൊടുക്കും. എനിക്ക് 500 രൂപ വെച്ചും തരാറുണ്ട്. അതെല്ലാ പ്രാവശ്യമുള്ളത്. പിന്നെ അച്ഛനാണേലും അങ്ങനെ തന്നെ പിള്ളേർക്കൊക്കെ 200 രൂപ വെച്ച് കൊടുത്ത് എനിക്ക് 500 അച്ഛൻ തരാറുണ്ട് കേട്ടോ. അങ്ങനെ കൈനീട്ടവും ഞാനും മേടിച്ചു. ആ ഒരു സന്തോഷം ഞങ്ങൾക്കൊരു നല്ലൊരു സന്തോഷം തന്നെ കേട്ടോ. അങ്ങനെ പിന്നെ ചായയെല്ലാം എടുത്ത് എല്ലാം വെച്ച് എല്ലാം ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് വേറെ പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഇന്ന് എൻ്റെ ബർത്ത്ഡേയും കൂടിയാണേ. അപ്പോൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ വലിയ ആഘോഷമായിട്ട് ഇതുവരെ ഒന്നും ബർത്ത്ഡേ ഞങ്ങളുടെ വീട്ടിൽ വെച്ചൊക്കെയാണെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അമ്മ ഒരു പായസം ഉണ്ടാക്കും, അങ്ങനെയൊക്കെയുള്ളൂ. പിന്നെ ഒരു പുതിയ ഡ്രസ്സ് എടുക്കും, അതേ ഉള്ളൂ. ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ബർത്ത്ഡേ ആഘോഷങ്ങൾ അങ്ങനെ വലിയ പതിവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് അച്ചുവൊക്കെ ഉണ്ടായതിന് ശേഷമാണ്, അച്ചുവാണ് കേട്ടോ, അവൾ ഇച്ചിരി വലുതായി കഴിഞ്ഞ ശേഷം ഇങ്ങനെ ഞങ്ങളുടെ എല്ലാവരുടെയും ബർത്ത്ഡേ ഒക്കെ ഒരു ദിവസം പറയും ഇന്ന് ബർത്ത്ഡേ ആണ് കേക്ക് മേടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യും. അങ്ങനെ കുറച്ച് നാൾ മുമ്പ് ഒരു പ്രാവശ്യം ഇതുപോലെ കേക്ക് മേടിച്ച് മുറിച്ചു. അന്ന് ചേട്ടൻ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വിഷുവിനൊന്നും ചേട്ടനില്ലാത്തതുകൊണ്ട് കേക്ക് മേടിയിലോ അങ്ങനെ ഒന്നും നടന്നില്ല കേട്ടോ, വൈകുന്നേരമായി. അപ്പോൾ ഈ പ്രാവശ്യം എന്നാണെങ്കിലും കേക്ക് മേടിച്ച് മുറിച്ചു കേട്ടോ. എന്നാലും ഭയങ്കര സന്തോഷമാണ്. പ്രതീക്ഷിക്കാതെ കിട്ടിയ കേക്കും കാര്യങ്ങളൊക്കെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇന്ന് കേക്ക് മേടിക്കുന്നുണ്ട്. ഇവർ അച്ഛൻ്റെ അടുത്ത് പോയിട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് കണ്ടല്ലോ, അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് കേക്ക് മേടിച്ചു വന്നു. ഞാൻ അറിഞ്ഞേയില്ലായിരുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് കണ്ണൻ എന്നോട് പറഞ്ഞു ഒരു കേക്കൊക്കെ മുറിച്ച്. എന്നിട്ട് അവൻ എന്നോട് പറയുകയാണേ കേക്ക് മേടിച്ചില്ലെങ്കിൽ അതിൻ്റെ പേര് ഇന്നൊന്ന് വഴക്കുണ്ടാക്കാൻ നമ്മൾ കരുതിയിരുന്നില്ല. ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ വിചാരിച്ചു പോലും ഇല്ല കേട്ടോ. അപ്പം കേക്കൊക്കെ മുറിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു. ഇത് ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം പിള്ളേർക്കും കേക്കൊക്കെ കൊടുത്തു. അങ്ങനെ എൻ്റെ ഒരു വർഷവും കൂടെ ഈ ഭൂമിയിൽ നിന്ന് കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇതൊക്കെയാണ് കേട്ടോ. കേക്ക് മുറിക്കലും ചെറിയ വിഷുവിൻ്റെ ആഘോഷങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയിലൂടെ അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാവേ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ഫാമിലിയുടെ ഹാപ്പി വിഷു ആശംസകൾ നേരുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ല ഐശ്വര്യമായിട്ടുള്ളൊരു വർഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ അവസാനിപ്പിക്കുന്നേ.